നമസ്കാരം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇന്ത്യൻ താരങ്ങളെല്ലാം തകർപ്പൻ പ്രകടനം നടത്തി മിന്നിക്കുകയാണ്. I P L mega താരലേലം അവസാനിച്ചതിന് ശേഷവും വെടിക്കെട്ട് പ്രകടനം നടത്തി ഇന്ത്യൻ സെലക്ടർമാരെയും ഫ്രാഞ്ചൈസി ഓണർമാരെയും ഞെട്ടിക്കാൻ താരങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. sanju samson അവസാന അഞ്ച് ടി ട്വന്റിയിൽ നിന്ന് മൂന്ന് സെഞ്ചുറി നേടിയെങ്കിലും കേരളത്തിനൊപ്പം പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ സഞ്ജുവിന്റെ തളർച്ച മുതലാക്കി ishan kishan കത്തിക്കയറുകയാണ് എന്ന് പറയാം. വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് ഇഷാൻ ജാർഖണ്ഡിനായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പ് സിയിൽ നടന്ന മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങിയ ഇഷാൻ എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന ബാറ്റിംഗ് പ്രകടനം നടത്തിയാണ് കളം വിട്ടത്. ഇരുപത്തിമൂന്ന് പന്ത് നേരിട്ട എഴുപത്തിയേഴ് റൺസോടെയാണ് ഇഷാൻ പുറത്താകാതെ നിന്നത്. അഞ്ച് ഫോറും ഒൻപത് സിക്സും ഉൾപ്പെടെയാണ് ഇഷാൻ കത്തിക്കയറിയത്. തൊണ്ണൂറ്റിനാല് റൺസ് വിജയലക്ഷ്യം നാല് പോയിന്റ് മൂന്ന് ഓവറിൽ ജാർഖണ്ഡ് മറികടക്കുകയായിരുന്നു. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇരുപതിലധികം പന്ത് നേരിട്ട താരങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് എന്ന റെക്കോർഡും ഇഷാൻ സ്വന്തം പേരിലാക്കി എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഓപ്പണർ സ്ഥാനം നോട്ടമിടുന്ന പ്രകടനമാണ് ഇഷാൻ കിഷനും നടത്തിയിരിക്കുന്നത്. sanju samson മികച്ച പ്രകടനം ഓപ്പണർ റോളിൽ നടത്തിയെങ്കിലും ഇന്ത്യയുടെ ഓപ്പണർ സ്ഥാനം ഉറപ്പിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. ഈ ഒരു സാഹചര്യത്തിൽ മറ്റ് താരങ്ങൾക്ക് വളർന്നു വരാനുള്ള അവസരം ഉണ്ട്. ഓപ്പണിങ്ങിൽ വളരാൻ കാത്തിരിക്കുന്ന നിരവധി താരങ്ങളാണ് ഉള്ളത്. അതിലൊരാളാണ് ishan kishan. നേരത്തെ ഇന്ത്യക്കായി ഓപ്പണറായിട്ടുള്ള താരമാണ് ഇഷാൻ. കടന്നാക്രമിച്ച് കളിക്കുന്ന ഇഷാൻ സഞ്ജുവിനേക്കാളും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്നുണ്ട്. സഞ്ജുവിനേക്കാളും കൂടുതൽ സാഹസിക ഷോട്ട് കളിക്കുന്ന താരമാണ് ഇഷാൻ. മൈതാനത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഷോട്ട് പായിക്കാൻ താരത്തിന് ശേഷിയുണ്ട്. ഇഷാൻ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇതേ മികവ് തുടർന്നാൽ അദ്ദേഹത്തിനെ ഇന്ത്യ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചു വിളിച്ചേക്കും. ഇത് സഞ്ജുവിന് കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കും. സൺറൈസേഴ്സ് ഹൈദരാബാദിന് അഭിഷേക് ശർമ്മ, ട്രാവിസ് ഹെഡ് എന്നിവർ ഓപ്പണർ റോളിൽ ഉണ്ട്. രണ്ടുപേരും മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളുമാണ്. എന്നാൽ അഭിഷേകിന്റെ സ്ഥിരത അല്പം പ്രശ്നമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഹൈദരാബാദ് ഓപ്പണിംഗിലേക്ക് ഇഷാൻ കിഷനെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഫോമിലേക്കെത്തിയാൽ ഒറ്റയ്ക്ക് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ആളുകൂടിയാണ് ishan kishan. പോക്കറ്റ് ഡൈനാമോ എന്ന് വിശേഷിക്കപ്പെടുന്ന ഇഷാൻ മുംബൈ ഇന്ത്യൻസ് വിട്ട് ഹൈദരാബാദിലേക്ക് എത്തുമ്പോൾ പ്രതീക്ഷകളും ഏറെയാണ്. ഓപ്പണർ റോളിൽ തകർപ്പൻ പ്രകടനം നടത്തി വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടമെന്നതാകും ഇഷാന്റെ ലക്ഷ്യം. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി അടക്കം നേടിയിട്ടുള്ള താരമാണ് ഇഷാൻ. ഹൈദരാബാദിന്റെ ഓപ്പണർ റോളിൽ ഇഷാൻ എത്തുകയും മിന്നിക്കുകയും ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സഞ്ജു സാംസണ് ഓപ്പണർ റോൾ ഉറപ്പിക്കാൻ സ്ഥിരതയോടെ കളിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയാം. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സഞ്ജുവിന് സാധിക്കേണ്ടതായുണ്ട്. ഒപ്പം സ്ഥിരതയും നിലനിർത്തണം. ഇഷാൻ കിഷനും ഋഷഭ് പന്തുമെല്ലാം സഞ്ജുവിന്റെ ഓപ്പണർ റോൾ ലക്ഷ്യമിട്ടാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഇനിയുള്ള മത്സരങ്ങളെല്ലാം വളരെ നിർണായകമാണ്. സ്ഥിരതയോടെ കളിക്കാനാകാത്ത പക്ഷം സഞ്ജു സാംസണ് അധിക നാൾ ഓപ്പണർ റോളിൽ മുന്നോട്ട് പോകാനായേക്കില്ല.
ഋതുരാജ് ഗെയ്ക്വാദും വിക്കറ്റ് കീപ്പർ റോളിലേക്ക് തിരിയാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് മുന്നിൽ വലിയ വെല്ലുവിളി തന്നെ ഉണ്ടാകുമെന്ന് പറയേണ്ടിയിരിക്കുന്നു.